നിങ്ങളെ ഞാൻ സാധനം കാണിച്ചു തരാം. എന്നാലും പഴയ കാലത്തുള്ളവരൊക്കെ പണ്ടുള്ളവരും ഒക്കെ കണ്ടിട്ടുണ്ടാവും. എന്നാലും ഇപ്പൊ അന്യം നിന്ന് പോകുന്ന ഒരു സാധനമാണ് കേട്ടോ നമ്മുടെ ഈ കട. കണ്ടോ, ഇതാണ് നമ്മൾ മാടക്കട, പെട്ടിക്കട എന്നൊക്കെ പറയുന്ന പണ്ട് കാലത്തെ കട. അപ്പൊ ഇതിനുപയോഗിക്കുന്ന തടി എന്ന് പറയുന്നത് നമ്മളൊക്കെ വീട്ടിൽ വെറുതെ വേസ്റ്റ് ആക്കി കളയുന്ന, അല്ലെങ്കിൽ നമ്മുടെ പറമ്പിലൊക്കെ ഉണ്ടെങ്കിൽ ചുമ്മാ പറിച്ചു കളയുന്ന വട്ടമരമില്ലേ, വട്ടയുടെയൊക്കെ തടി കൊണ്ടാണ് ഇങ്ങനത്തെ പെട്ടിക്കടകൾ പണ്ട് കാലത്ത് ഉണ്ടാക്കിയിരുന്നത്. ഇതുപോലത്തെ കടകൾ ഇപ്പം നമുക്ക് കാണാനേ കിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എല്ലാം നല്ല ഷീറ്റിട്ട് കമ്പിയിൽ വാർത്ത് അങ്ങനെയൊക്കെയാണ് ഓരോ കടകൾ ഉണ്ടാക്കുന്നത്. ഇത് കണ്ടോ, പഴയ കാലത്തെ ആ ഒരു പക്കാ പെട്ടിക്കടയാണിത്. നമ്മൾ മാടക്കട എന്നൊക്കെ പറയും. ഓടൊക്കെ ഇട്ടിട്ട് നമ്മ പട്ടികയൊക്കെ കൊടുത്തിട്ടാണ് ചെയ്തേക്കണത്. അതുപോലെ തന്നെ ദേ ഇവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, നമ്മുടെ ഗ്രാമങ്ങളിൽ ഇപ്പോഴും അന്യം നിന്ന് പോകാത്തൊരു കാര്യമാണിത്. പ്രിയ കർഷകരെ, പൊതുയോഗ തീരുമാനം അനുസരിച്ച് ഈ മാസം ഇരുപത്തി ആറാം തീയതി മുതൽ കൊയ്ത്ത് വെള്ളം പറ്റിക്കുന്നതാണ്. അപ്പൊ പാടത്തെ അറിയിപ്പ് കാര്യങ്ങളും ഒക്കെ ഇപ്പൊ നോട്ടീസായിട്ട് ഇവിടെയൊക്കെ ഒട്ടിച്ചു വെക്കുന്നുണ്ട്. ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഒന്നും കാണാൻ കിട്ടാത്തൊരു കാര്യമാണ്. ഈ ഒരു കടകളൊക്കെ അന്യം നിന്ന് പോയിട്ടുള്ളതാണ്. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കും.